നമസ്കാരം. നമ്മുടെ നാട്ടിലെ പ്രമുഖ വ്യക്തിത്വങ്ങളിൽ ചിലരൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ തങ്ങളുടെ മരണാനന്തരം എന്ത് ചെയ്യണം ചെയ്യരുത് എന്നൊക്കെ നിലപാട് വ്യക്തമാക്കാറുണ്ട്. എം ടി ആണ് ഏറ്റവും ഒടുവിലായി അത്തരത്തിൽ മരണത്തിന് മുൻപ് തൻ്റെ ആഗ്രഹങ്ങളെക്കുറിച്ച് വ്യക്തമാക്കിയവരിൽ ഒരാളായി നമുക്കറിയാവുന്നത്. അന്തരിച്ച മുൻ M L A P T തോമസും അത്തരത്തിൽ തൻ്റെ മരണശേഷം ചെയ്യേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായും വ്യക്തമായും രേഖപ്പെടുത്തിയിരുന്നു. മൃതദേഹത്തിൽ റീത്ത് വെക്കരുത്, ചന്ദ്രകളഭം ചാർത്തി എന്ന സംഗീതം ചെറിയ ശബ്ദത്തിൽ വെച്ച് കേൾക്കണം, ചിതാഭസ്മം ഉപ്പുതോട്ടിലുള്ള അമ്മയുടെ കല്ലറയ്ക്കുള്ളിൽ നിക്ഷേപിക്കണം എന്നതൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. എം ഡിയും പി ടിയും മാത്രമല്ല, മറ്റ് പലരും അത്തരത്തിൽ ജീവിച്ചിരുന്നപ്പോൾ തന്നെ ആഗ്രഹങ്ങളെക്കുറിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇവരിൽ എത്ര പേരുടെ ആഗ്രഹങ്ങൾ മരണാനന്തരം ബന്ധപ്പെട്ടവർ സാധ്യമാക്കുന്നു എന്ന ചോദ്യമാണ് ഉയരുന്നത്. വിശ്വസാഹിത്യകാരൻ എം ടി വാസുദേവൻ നായരുടെ സംസ്കാര ചടങ്ങാണ് ആ ഒരു ചോദ്യം അവശേഷിപ്പിക്കുന്നത്. താൻ മരിച്ചാൽ സ്കൂളുകൾക്ക് അവധി നൽകുന്നതിനെയും റീത്ത് സമർപ്പിക്കുന്നതിനെയും വിലാപയാത്ര നടത്തുന്നതിനെയുമൊക്കെ എം ടി എതിർത്തിരുന്നു. അടുത്ത സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും അദ്ദേഹം അക്കാര്യം എടുത്തു പറഞ്ഞിരുന്നു. തൻ്റെ വിയോഗം മൂലം ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത് എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉറച്ച ആഗ്രഹം. എന്നാൽ എം ഡിയുടെ മൃതദേഹം കോഴിക്കോട് നടക്കാവ് കൊട്ടാരം റോഡിലെ അദ്ദേഹത്തിൻ്റെ വസതിയായ സിത്താരയിൽ എത്തിച്ചതോടെ കാര്യങ്ങൾ ആകപ്പാടെ മാറിമറിഞ്ഞു. തിരക്ക് നിയന്ത്രിക്കാൻ എന്ന പേരിൽ കൊട്ടാരം റോഡ് ബ്ലോക്ക് ചെയ്യുകയാണ് പോലീസ് ആദ്യം ചെയ്തത്. ഇതോടെ പ്രിയ സാഹിത്യകാരനെ ഒരു നോക്ക് കാണാൻ ദൂരദിക്കിൽ നിന്നെത്തിയ വയോധികരായ ആളുകൾ വരെ നടന്നു ബുദ്ധിമുട്ടി. ആയുധ സംസ്കാരത്തെ എതിർത്ത എം ടി പോലീസിന്റെ ആകാശവെടി ഏറ്റുവാങ്ങിയാണ് വിടവാങ്ങിയത്. ഇത് അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങളെ അപമാനിക്കലാണെന്നും ആശയത്തെ തകർക്കുകയാണെന്നും പലരും സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുന്നുണ്ട്. എന്നാൽ എം ഡിയുടേത് ഒറ്റപ്പെട്ട സംഭവമല്ല. പല പ്രമുഖരായ സാഹിത്യകാരന്മാർക്കും ഇതേ അനുഭവമാണ്. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെട്ടിരുന്ന vaikom muhammad basheer ഇന് ഏറ്റവും പ്രിയപ്പെട്ടതായിരുന്നു തൻ്റെ വീട്ടിലെ മാങ്കോസ്റ്റിൽ മാവ്. ആ മരത്തിൻ കീഴിൽ ചാരുകസേരയിട്ടിരുന്നായിരുന്നു ബഷീർ അതിഥികളോട് സംസാരിച്ചിരുന്നത്. ഈ മാങ്കോസ്റ്റിൻ മരച്ചോട്ടിൽ അന്തിയുറങ്ങണം എന്നതായിരുന്നു ആ മഹാസാഹിത്യകാരന്റെ ആഗ്രഹവും. ഒരു പ്രാക്ടീസിംഗ് വിശ്വാസിയുമായിരുന്നില്ല ബഷീർ. അണ്ടകടാഹം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന വെളിച്ചമായി അദ്ദേഹം കണ്ട ദൈവം ഒരു മതദൈവവും ആയിരുന്നില്ല. പക്ഷേ മരിച്ചതോടെ മതം ഒരു പ്രധാന ഘടകമായി വരികയും അദ്ദേഹത്തെ പള്ളിയിൽ അടക്കം ചെയ്യുകയുമാണ് ഉണ്ടായത്. സമാനമായ അവസ്ഥയാണ് punathil kunjabdulla'യ്ക്ക് ഉണ്ടായിരുന്നത്. ഒരു മതവിശ്വാസി ആയിരുന്നില്ല എന്ന് മാത്രമല്ല, പലപ്പോഴും അദ്ദേഹം കടുത്ത മതവിമർശകൻ കൂടിയായിരുന്നു. താൻ മരിച്ചു കഴിഞ്ഞാൽ മൃതദേഹം ദഹിപ്പിക്കണമെന്ന ആഗ്രഹം അദ്ദേഹം പരസ്യമായി പറഞ്ഞിരുന്നു. ഒരിക്കൽ കൈരളി ടി വിയിൽ ജോൺ ബ്രിട്ടാസിന് നൽകിയ അഭിമുഖത്തിൽ കോഴിക്കോട് സ്വീ ക്വീൻ ഹോട്ടലിൽ നിന്ന് നോക്കിയാൽ കാണുന്ന കടലിൽ മുങ്ങി മരിക്കണം എന്നതാണ് തൻ്റെ ആഗ്രഹമായി അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അസുഖബാധിതനായിട്ടായിരുന്നു പുനത്തിൽ മരിച്ചത്. മരണശേഷം പതിവ് പോലെ മതം മൃതദേഹത്തെ ഹൈജാക്ക് ചെയ്യുകയും പുനത്തിലിനെ മതാചാരപ്രകാരം പള്ളിയിൽ അടക്കം ചെയ്യുകയും ചെയ്തു. കവി അയ്യപ്പനും മരണാനന്തരം നടത്തുന്ന വ്യവസ്ഥാപിതമായ പലതിനെയും എതിർത്തിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ മരണത്തിലും കാര്യങ്ങൾ വ്യത്യസ്തമായിരുന്നില്ല. പക്ഷേ ഏറ്റവും വലിയ ദുരന്തമായത് എക്കാലവും പോലീസിങ്ങിനെയും ആയുധ സംസ്കാരത്തെയും എതിർത്ത ഒ വി വിജയന്റെ സംസ്കാരമായിരുന്നു. അന്ന് പോലീസ് കൊടുത്ത ഗാർഡ് ഓഫ് ഓണറും ആകാശവെടിയും അദ്ദേഹത്തെ അപമാനിക്കലാണെന്നും വാർത്തകളുണ്ടായിരുന്നു. വിജയന്റെ ചിതാഭസ്മത്തെ ചൊല്ലിയും രണ്ടാം ഭാര്യയും ബന്ധുക്കളും കൊമ്പ് കോർത്തതും വാർത്തയായി. ഏറ്റവും ഒടുവിലായി മുതിർന്ന സി പി എം നേതാവ് mm lorence ഇന്റെ മൃതദേഹം കോടതി കയറിയിരിക്കുകയാണ്. ലോറൻസ് വിശ്വാസിയായിരുന്നുവെന്നും അതിനാൽ അത് പ്രകാരം അടക്കണമെന്ന് ഒരു മകൾ പറയുമ്പോൾ മറ്റുള്ളവർ മൃതദേഹം മെഡിക്കൽ കോളേജിന് കൊടുക്കാൻ ലോറൻസ് പറഞ്ഞിരുന്നുവെന്നാണ് മറ്റു മക്കൾ പറയുന്നത്. വാക്കാൽ മാത്രം ഒതുക്കാതെ വിൽപത്രത്തിൽ എഴുതി രജിസ്റ്റർ ചെയ്ത് സൂക്ഷിക്കുകയും നവമാധ്യമങ്ങളിലൂടെ പരസ്യപ്പെടുത്തുകയുമാണ് ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കാനുള്ള പോംവഴി എന്നാണ് പ്രമുഖ അഭിഭാഷകർ പറയുന്നത്.